അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അണ്ഡം വളരാനും ബീജം വളരാനുമുള്ള ഭക്ഷണവും ആരോഗ്യകാര്യങ്ങളും മാത്രം മനസ്സിലാക്കിയത് കൊണ്ടോ അത് കഴിച്ചത് കൊണ്ടോ ഗർഭധാരണം എളുപ്പം നടക്കില്ല. കൃത്യമായ ലൈംഗിക ബന്ധവും നടക്കണം. മാസത്തിലോ വർഷത്തിലോ ഏതെങ്കിലും ദിവസത്തിൽ ബന്ധപ്പെട്ടു എന്ന് കരുതി ഗർഭധാരണം നടന്നുകൊള്ളണമെന്നില്ല. സ്ത്രീയിൽ ഓവുലേഷൻ നടക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ടാലാണ് ഗർഭധാരണം നടക്കുക. ഓവുലേഷൻ എന്നാൽ സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന്, ഓവറിയിൽ നിന്നും അണ്ഡം പുറത്തു വരുന്നതാണ് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം എന്ന് പറയുന്നത്. ഒരു ദിവസമാണ് ഈ അണ്ഡത്തിന്റെ ആയുസ്. അണ്ഡം പുറത്തു വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകും. ഈ സമയത്തിനുള്ളിൽ ബീജം അവിടെ എത്തിച്ചേരണം, എന്നാലേ അണ്ഡവുമായി ബീജസങ്കലനം സാധ്യമാവുകയുള്ളൂ. ഒരു ദിവസത്തെ ആയുസ് മാത്രമുള്ള അണ്ഡം ഒരു സ്ത്രീയിൽ അവളുടെ ആർത്തവ സൈക്കിളിൽ അഥവാ ഒരു ആർത്തവം തുടങ്ങി അടുത്ത ആർത്തവം നടക്കുന്ന തലേ ദിവസം വരെയുള്ള ദിവസങ്ങളെയാണ് ഒരു ആർത്തവ സൈക്കിൾ എന്ന് പറയുന്നത്. ഈ ആർത്തവ സൈക്കിളിൽ ഒരു ദിവസമാണ് അണ്ഡം ബീജത്തെ സ്വീകരിക്കാൻ നിലകൊള്ളുന്നത്. അന്നേ ദിവസം ബീജങ്ങൾ അണ്ഡത്തിന് സമീപം എത്തിയില്ല എങ്കിൽ ബീജസങ്കലനം നടക്കുകയില്ല. അപ്പോൾ സ്ത്രീയിൽ നടക്കുന്ന ഓവുലേഷൻ എന്ന പ്രക്രിയ എപ്പോൾ നടക്കുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കുന്നത് ഗർഭധാരണം വേഗത്തിലാവാൻ സഹായിക്കും. സാധാരണ നിലക്ക് കൃത്യമായി ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മെൻസസ് ഉണ്ടാകുന്ന ഒരു സ്ത്രീയിൽ ഓവുലേഷൻ നടക്കുന്നത് മെൻസസ് തുടങ്ങുന്ന അന്നു മുതൽ എണ്ണിയാൽ പതിനാലാമത്തെ ദിവസമായിരിക്കും. എന്നാൽ ഇതിൽ മുന്നോട്ടോ പിന്നോട്ടോ വ്യത്യാസവും വരാം. ആർത്തവ സൈക്കിളിൽ വ്യത്യാസമുള്ളവർക്ക് ഓവുലേഷൻ ദിവസങ്ങളിലും വ്യത്യാസമുണ്ടാകും. അണ്ഡം പുറത്തു വരുന്ന ഈ ഒരു ദിവസം തിരിച്ചറിഞ്ഞാലാണ് കൂടുതൽ ഗർഭസാധ്യതയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഓവുലേഷനെ കുറിച്ച് പലർക്കും അറിയുമെങ്കിലും ഇത് എപ്പോഴാണ് തൻ്റെ ശരീരത്തിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ പലർക്കും കൃത്യമായി ഒരു ധാരണ ഉണ്ടാകാറില്ല. നിങ്ങളുടെ ഓവുലേഷൻ പീരിയഡ് അഥവാ ഗർഭധാരണം നടക്കാൻ വേണ്ടി ബന്ധപ്പെടാൻ ഏറ്റവും യോജിച്ച ദിവസങ്ങൾ, അത് വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മെത്തേഡുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കലണ്ടർ എടുത്ത് നിങ്ങൾക്ക് പീരിയഡ് തുടങ്ങുന്ന ദിവസം മാർക്ക് ചെയ്യുക. ബ്ലീഡിങ് തുടങ്ങിയ ആ ദിവസം ഉൾപ്പെടെ പതിനഞ്ച് ദിവസങ്ങൾ എണ്ണുക. പതിനഞ്ചാമത്തെ ദിവസം കലണ്ടറിൽ മാർക്ക് ചെയ്യുക. ശേഷം ആ ദിവസത്തിന്റെ മുന്നേയുള്ള മൂന്ന് ദിവസവും ആ ദിവസത്തിന്റെ ശേഷമുള്ള മൂന്ന് ദിവസവും കൂടി മാർക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴ് ദിവസങ്ങൾ കിട്ടി. ഈ ഏഴ് ദിവസമാണ് നിങ്ങളിൽ അണ്ഡവിസർജനം നടക്കുന്ന ഫെർട്ടൈൽ ദിവസങ്ങൾ. ഈ ഏഴ് ദിവസങ്ങളിൽ ഏത് ദിവസം ബന്ധപ്പെട്ടാലും ഗർഭധാരണ സാധ്യതയുണ്ട്. ഇതിൽ ഏതെങ്കിലും മൂന്ന് ദിവസങ്ങൾ അടുപ്പിച്ച് ബന്ധപ്പെട്ടാൽ സാധ്യത വളരെയധികം വർദ്ധിക്കുന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാലും ഗർഭധാരണ സാധ്യത കൂടുതലാണ്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ അതിലേറെ സാധ്യതയുമുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു സംശയം തോന്നാം, അണ്ഡത്തിന് ആയുസ് ഒരു ദിവസമല്ലേ ഉള്ളത്, അതുകൊണ്ട് അണ്ഡം ഉണ്ടാകുന്ന ദിവസം തന്നെ ബന്ധപ്പെടേണ്ടേ എന്ന്. അങ്ങനെ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ നല്ലതാണ്. എന്നാൽ ബീജങ്ങളുടെ ആയുസ് നാല് ദിവസം വരെ ഉള്ളത് കൊണ്ട് അണ്ഡം പുറത്തു വരുന്നതിന് മുന്നേയുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാലും ഗർഭധാരണ സാധ്യതയുണ്ട്.
ഓരോ സ്ത്രീകളിലും ആർത്തവം തുടങ്ങുന്നതിനനുസരിച്ച് ഓരോ മാസവും ഓവുലേഷൻ ദിവസങ്ങൾ വ്യത്യാസപ്പെട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഏഴ് ഫെർട്ടൈൽ ദിവസങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി വെക്കണം. മനസ്സിലാകാത്തവർക്ക് ഒരു ഉദാഹരണം വഴി കാണിക്കാം. ഈ ഡിസംബറിലെ കലണ്ടർ നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ പതിനൊന്നാം തീയതിയാണ് പീരീഡ് ആയത് എങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഈ പതിനഞ്ച് അവിടെ മാർക്ക് ചെയ്യാം. അപ്പൊ ഈ ഇരുപത്തിയഞ്ചാം തീയതി. ഇതിന്റെ മുന്നുള്ള മൂന്ന് ദിവസങ്ങൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. അതേപോലെ ഇതിന് ശേഷമുള്ള മൂന്ന് ദിവസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്. ഈ ദിവസങ്ങൾ മൊത്തം കാൽക്കുലേറ്റ് ചെയ്യുക, മൊത്തം എടുക്കുക. അപ്പൊ എത്ര ദിവസമായി? ഏഴ് ദിവസം ഉണ്ടാവും ഇതില്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങൾ. ഈ ദിവസങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും ഫെർട്ടൈൽ ആയിട്ടുള്ള ദിവസങ്ങൾ. അപ്പോൾ ഒരു ആർത്തവ ചക്രത്തിലെ ഈ ഏഴ് ദിവസങ്ങളിലാണ് നിങ്ങളെ ഗർഭധാരണത്തിന് വേണ്ടി ബന്ധപ്പെടേണ്ടതായ ദിവസങ്ങളുള്ളത്. ആദ്യത്തെ മൂന്ന് ദിവസം ബന്ധപ്പെടുന്നതും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നതും സാധ്യത വളരെ കൂടുതലാക്കുന്നു. പൊതുവെ എല്ലാവർക്കും സ്വീകാര്യമായ ഗർഭധാരണ സാധ്യത ഉറപ്പുവരുത്താൻ പറ്റിയ ദിവസങ്ങളാണ് ഇങ്ങനെ കണക്ക് കൂട്ടുന്ന ഏഴ് ദിവസങ്ങൾ. ഇനി നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഓരോ ആർത്തവ സൈക്കിളിലും വരുന്ന ഓവുലേഷൻ ദിവസങ്ങൾ കൂടി പറയാം. ആർത്തവ സൈക്കിള് ഇരുപത്തിയെട്ട് ദിവസത്തിൽ കൂടുതലുള്ളവരുടെ ഓവുലേഷൻ പീരിയഡ് ദിവസങ്ങൾ, ഏറ്റവും സാധ്യതയുള്ള പീക്ക് ദിവസങ്ങൾ, ഓവുലേഷൻ ദിവസം എന്നിവ ഈ ചാർട്ടിൽ നോക്കി മനസ്സിലാക്കാൻ കഴിയും. അതനുസരിച്ച് ഇരുപത്തെട്ട് ദിവസ സൈക്കിൾ ഉള്ളവർക്ക് ആർത്തവം തുടങ്ങി ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ് ഓവുലേഷൻ പീരിയഡ്. അതിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് പീക്ക് ഡേയ്സ് അഥവാ ഏറ്റവും സാധ്യത കൂടുതലുള്ള ദിവസം. പതിനാലാം ദിവസമാണ് ഓവുലേഷൻ ദിവസം. ഇനി ഇരുപത്തൊമ്പത് ദിവസം കൂടുമ്പോൾ ആർത്തവം വരുന്നവർക്ക് അവരുടെ ഫെർട്ടൈൽ വിൻഡോ ആർത്തവത്തിന്റെ പത്താം ദിവസം മുതൽ പതിനാറാം ദിവസം വരെ ആയിരിക്കും. പീക്ക് ഡേയ്സ് പതിമൂന്നാം ദിവസം മുതൽ പതിനാറ് വരെ ആയിരിക്കും. പതിനഞ്ചാം ദിവസം ഓവുലേഷനുമായിരിക്കും. മുപ്പത് ദിവസം കൂടുമ്പോൾ ആർത്തവം വരുന്നവർക്ക് ഫെർട്ടൈൽ വിൻഡോ പതിനൊന്ന് മുതൽ പതിനേഴ്, ഫെർട്ടൈൽ പീക്ക് ഡേയ്സ് പതിനാല് മുതൽ പതിനേഴ് വരെയും അതുപോലെ ഓവുലേഷൻ ദിവസം പതിനാറാം ദിവസമായിരിക്കും. മുപ്പത്തി ഒന്ന് ദിവസ സൈക്കിൾ ഉള്ളവർക്ക് ഫെർട്ടൈൽ വിൻഡോ പന്ത്രണ്ട് മുതൽ പതിനെട്ടായിരിക്കും. അതുപോലെ ഫെർട്ടൈൽ പീക്ക് ഡേയ്സ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളായിരിക്കും. ഓവുലേഷൻ പതിനേഴാം ദിവസമായിരിക്കും. മുപ്പത്തിരണ്ട് ദിവസ സൈക്കിൾ ഉള്ളവർക്ക് ഫെർട്ടൈൽ വിൻഡോ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളായിരിക്കും. ഫെർട്ടൈൽ പീക്ക് ഡേയ്സ് പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളാണ് ഏറ്റവും സാധ്യതയുള്ളത്.
ഓവുലേഷൻ ദിവസം പതിനെട്ട് ആയിരിക്കും. മുപ്പത്തിമൂന്ന് ഡേ സൈക്കിൾ ഉള്ളവർക്ക് പതിനാലാമത്തെ ദിവസം മുതൽ ഇരുപതാമത്തെ ദിവസം വരെ ഫെർട്ടൈൽ വിൻഡോ ആയിരിക്കും. പതിനേഴ് മുതൽ ഇരുപത് വരെ ഫെർട്ടൈൽ പീക്ക് ഡേയ്സ് ആയിരിക്കും. പത്തൊമ്പതാമത്തെ ദിവസം ഓവുലേഷൻ നടക്കും. മുപ്പത്തിനാല് ഡേ സൈക്കിൾ ഉള്ളവർക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ ഫെർട്ടൈൽ വിൻഡോ, പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ പീക്ക് ഡേയ്സ്, ഇരുപതാമത്തെ ദിവസം ഓവുലേഷൻ നടക്കും. മുപ്പത്തിയഞ്ച് ദിവസ സൈക്കിൾ ഉള്ളവർക്ക് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങൾ ഫെർട്ടൈൽ വിൻഡോ, പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസം പീക്ക് ഡേയ്സ്, ഇരുപത്തിയൊന്നാം ദിവസം ഓവുലേഷൻ നടക്കും. ഇനി ഇരുപത്തെട്ട് ദിവസ സൈക്കിളിൽ നിന്ന് കുറവുള്ളവർ, ഇരുപത്തിയേഴ് ദിവസം, ഇരുപത്തിയഞ്ച് ദിവസം അങ്ങനെയുള്ളവർക്ക്, ഇരുപത്തിയേഴ് ദിവസ സൈക്കിൾ ഉള്ളവർക്ക് ആർത്തവത്തിന്റെ പതിമൂന്നാം ദിവസമായിരിക്കും ഓവുലേഷൻ. അതിനു മുന്നേയുള്ള അഞ്ച് ദിവസങ്ങളിലാണ് ബന്ധപ്പെടേണ്ടത്. ഇരുപത്തിയാറ് ദിവസങ്ങളുള്ളവർക്ക് പന്ത്രണ്ടാം ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുക. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളാണ് ഫെർട്ടൈൽ വിൻഡോ ആയിട്ടുള്ളത്. ഇതിൽ താഴെ വരുന്നവർ അവരുടെ മെൻസസ് തുടങ്ങി ഏഴാം ദിവസം മുതലോ അല്ലെങ്കിൽ ശുദ്ധിയായ ഉടനെയുള്ള ദിവസങ്ങളിലോ ഒന്നിടവിട്ടോ അല്ലാതെയോ ബന്ധപ്പെടുന്നതായിരിക്കും നല്ലത്. ഇതുവരെ ഈ പറഞ്ഞ കണക്കുകൾ എല്ലാവരിലും ഒരേപോലെ കൃത്യമായിരിക്കണമെന്നില്ല, ചിലർക്ക് മാറ്റമുണ്ടാകും. അവർ ഓവുലേഷൻ ലക്ഷണങ്ങൾ കൂടി മനസ്സിലാക്കുന്നത് കൂടുതൽ വ്യക്തതയ്ക്ക് നല്ലതാണ്. ഓവുലേഷൻ ദിവസം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ കിട്ടും. അതും നിങ്ങളെ ഓവുലേഷൻ ദിവസം മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
رب لا تذرني فردا وأنت أرحم الراحمين.